കഴിഞ്ഞ ദിവസം കോട്ടയം വരെ ഒന്ന് പോയി. തലയോലപ്പറമ്പിൽ, നമ്മുടെ സുൽത്താന്റെ ജന്മനാട്ടിൽ. താമസം മൂവാറ്റുപുഴയാറിന്റെ തീരത്തുള്ള ഒരു റിവർ വില്ലയിലായിരുന്നു. മനോഹരമായൊരു റിവർ സൈഡ് പ്രോപ്പർട്ടി. ഇതിന് തൊട്ടടുത്ത് മറ്റൊരു പ്രോപ്പർട്ടി കൂടിയുണ്ട്. രണ്ടും ഒന്നാണെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോവും. രണ്ടും നല്ല ആംബിയൻസാണ്. പുഴയുടെ തീരത്തിരുന്ന് കാറ്റ് കൊള്ളാനും വേണമെങ്കിൽ ഒരു കയാക്കിംഗ് നടത്താനും ബോട്ടിങ്ങിനുമൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. ഒരു വശത്ത് നിറഞ്ഞൊഴുകുന്ന പുഴയും മറുവശത്ത് വയലും. ഇവിടെ ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. ഇന്നാട്ടുകാരാണെന്നാണ് തോന്നുന്നത്. നല്ല ഒഴുക്കുണ്ട് പുഴയിൽ. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല പ്രത്യേക വൈബാണ്. എന്തൊരു മഴ! ഇവിടെ റൂമായും ഇതുപോലുള്ള വില്ലകളായും നമുക്ക് ബുക്ക് ചെയ്യാം. ഫാമിലിയായും ബാച്ചിലർ പാർട്ടിക്കുമെല്ലാം അടിപൊളി വൈബാണ് ഈ സ്ഥലം. ഇനി റേറ്റിനെ കുറിച്ചാണെങ്കിൽ ഇതാ ഈ ബോർഡിലുണ്ട് അതിന്റെ ഡീറ്റെയിൽസൊക്കെ. വിളിക്കുക, ചോദിക്കുക. കാരണം ഇത്തരം റിസോർട്ടുകളൊക്കെ സീസൺ അനുസരിച്ച് റേറ്റ് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ പറഞ്ഞാൽ പിന്നെ അതൊരു പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് റേറ്റിനെ കുറിച്ചൊന്നും പറയണില്ല. ഈ നമ്പറിൽ വിളിച്ചോളുക, ചോദിച്ചോളുക. അപ്പോൾ ഈ വഴി പോകുന്നവരൊക്കെ ഒന്ന് നോക്കി വെച്ചോ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ കാണാം.